ഇപ്പം മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളത് അതിന് വിശ്വസിക്കണം, എൻ്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാനത് ചെയ്താൽ ശരിയാവും.
ഉം, ഉം. ഉം.
അങ്ങനെ വിശ്വസിക്കാത്ത ഒരാൾ മന്ത്രം ജപിച്ചിട്ട് കാര്യമില്ല.
ഉം.
മൃത്യുഞ്ജയ മന്ത്രത്തിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, രോഗത്തിൽ നിന്ന് മുക്തി മാത്രമല്ല, കിടപ്പിലായിട്ട് മരണവുമില്ല എന്നാൽ ജീവിതവും ഇല്ലാത്തൊരു ഇതിൽ കിടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനത്തെവർക്ക് വേറെ ചില ക്രിയകൾ ചെയ്തിട്ടാണ് അവർക്ക് റെഡിയാക്കി കൊടുക്കുക.
ഉം.
ആ ടെൻഷൻ കുറയ്ക്കാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഉം.
നമുക്കൊരു ആപത്തുണ്ട്, ആപത്ത് കുറയാനുള്ള കാര്യസാധ്യത്തിൻ്റെ മന്ത്രങ്ങളുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ നമുക്കുണ്ട്.
ഉം.
പക്ഷേ അതെന്താ വെച്ചാൽ അത് അതിൻ്റെ കറക്റ്റിൽ നമ്മളത് ജപിക്കുമ്പോഴാണ് അതിൻ്റെ പ്രത്യേകത.
സായി സർ, ഈ രോഗശയ്യയിൽ കിടക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് ആശ്വാസം കിട്ടാൻ മന്ത്രങ്ങൾ, അങ്ങനെയുള്ള മന്ത്രങ്ങളുണ്ടോ?
ഓ അല്ല, അതിന് വളരെയേറെ ഒരു നല്ലൊരു സംഭവമാണത്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ നമുക്കൊരു ടെൻഷൻ വിചാരിച്ചോളൂ, ആ ടെൻഷൻ കുറയ്ക്കാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഉം.
നമുക്കൊരു ആപത്തുണ്ട്, ആപത്ത് കുറയാനുള്ള കാര്യസാധ്യത്തിൻ്റെ മന്ത്രങ്ങളുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ നമുക്കുണ്ട്.
ഉം.
പക്ഷേ അതെന്താ വെച്ചാൽ അത് അതിൻ്റെ കറക്റ്റിൽ നമ്മളത് ജപിക്കുമ്പോഴാണ് അതിൻ്റെ പ്രത്യേകത.
ഉവ്വ്.
അതിന് പ്രത്യേകത വെച്ചാൽ നമ്മളെ ശരീരശുദ്ധി എന്ന് പറയും.
ഉം, ഉം, ഉം.
ശരീരശുദ്ധി ഇല്ലാതെ മന്ത്രം ജപിക്കരുത്, അതാണ് മെയിൻ വിഷയം.
ഉം.
അപ്പം നമ്മളത് ശുദ്ധിയാക്കിയിട്ട് മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ഗുണമാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ടെൻഷൻ എന്നുള്ള അതിനാണ് ശൂലിനി എന്ന് പറഞ്ഞ മന്ത്രം.
ഉവ്വ്. ഉം.
പിന്നെ നമ്മളെ ഈ രോഗം ദുരിതങ്ങളൊക്കെ ഉള്ളതാണ് മൃത്യുഞ്ജയ മന്ത്രം.
ഉം, ഉം.
വളരെയേറെ ഗുണമാണ് സംഭവം.
ഉം, ഉം.
പിന്നെ കാര്യസാഹിത്യത്തിനാണ് ഓരോ തടസ്സങ്ങൾ മാറാൻ ഗണപതീൻ്റെ മന്ത്രം.
ഉം, ഉം, ഉം.
അതൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്.
ഉവ്വ്.
മന്ത്രങ്ങളും ഇതാണ്. പിന്നെ അതേമാതിരി രോഗദുരിതത്തിനൊക്കെ ഓരോ പ്രത്യേകത ഉണ്ട് സംഭവങ്ങൾ.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ അതിൻ്റെ ദുരിതം കണ്ടാൽ വളരെ സങ്കടമാവും.
ഉം.
പല അസുഖങ്ങളായിട്ട് കിടക്കുന്ന അതാണ്
അതെ, അതെ. അപ്പൊ ഈ മന്ത്രങ്ങൾക്കൊരു ഗുരുവിന്റെ ആവശ്യമില്ലേ?
ആ മന്ത്രങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ നാമങ്ങൾക്ക് ഗുരുവിൻ്റെ ആവശ്യമില്ല, മന്ത്രങ്ങൾക്ക് ഗുരുവിൻ്റെ ആവശ്യമുണ്ട് എന്നാണ് പറയുക.
ഉം. ഉം, ഉം.
പക്ഷേ എന്നാലും കുറേയൊക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. എങ്ങനെ ഒരു പ്രാർത്ഥനാ മന്ത്രങ്ങളുണ്ട്, പ്രാർത്ഥനാ മന്ത്രങ്ങൾ എന്നതിന് പറയുക.
ഉം, ഉം. ഉവ്വ്.
അതിനൊരു ഗുരുവിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം.
നമ്മളൊരു ഉപാസന എടുക്കുമ്പോഴാണ് ഗുരുവിൻ്റെ ആവശ്യം.
ഉം, ഉം, ഉം.
അല്ലാണ്ട് നമ്മൾ പ്രാർത്ഥനാ മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ കിട്ടില്ല, അതിൽ നോക്കിയിട്ട് നമ്മൾ പഠിക്കും. പക്ഷെ എന്താ വെച്ചാൽ അത് തെറ്റാത്ത രീതിയിൽ നമ്മൾ ചൊല്ലണം.
ഉം. ഉം. അതുപോലെ ഈ ചില മന്ത്രങ്ങൾ നമ്മൾ അത് ആ ഒരു ചിട്ടവട്ടങ്ങളിൽ ചൊല്ലിയില്ലെങ്കിൽ അതിനൊരു നല്ലതല്ലാത്തൊരു പിന്നീടൊരു ഇമ്പാക്റ്റ് വരുമെന്ന് കേട്ടിട്ടുണ്ട്.
അത് ഇതിൻ്റെ മന്ത്രത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ എനർജി ഇതിൽ കൂടുകയാണ് സംഗതി.
ഉം.
അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഗുണം വരും. ഇപ്പോൾ പിന്നെ ചിലർക്ക് ചില രോഗങ്ങൾ, നമുക്കൊരു അസുഖങ്ങൾ, വേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ടൈം ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ട് നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാൽ വളരെ നല്ലതാണ്.
അപ്പൊ വേറൊരു ചോദ്യമുണ്ട്.
ആ
മുമ്പ് ഒരു ആളിവിടെ വന്ന് ഇതുപോലെ മൃത്യുഞ്ജയ മന്ത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരിക്കുന്ന സമയത്ത് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലിയാ പോരായിരുന്നു എന്ന് ഒരാളിങ്ങനെ ചോദിച്ചു.
ആ അല്ല, അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രത്തിന് രണ്ട് കാര്യമുണ്ട്.
ഉം.
ഒന്ന്, രോഗത്തിൽ നിന്ന് മുക്തി മാത്രമല്ല, അയാൾക്ക് മോക്ഷം കൂടിയാണ്.
ഉം, ഉം. ഉവ്വ്.
കാരണം ഇയാൾ എന്തായാലും മരിക്കും എന്നുള്ള അയാൾക്ക് സമയം അയാൾ പോകും.
ഉം.
അത് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം, വിളിക്കുമ്പോൾ പോകണം എന്നുള്ളത്.
ഉം.
പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ ചില ചില ആൾക്കാർക്ക് ഉണ്ട് ഇങ്ങനെ, അതായത് ഒരു പകുതി ജീവനൊക്കെ ഉള്ള രീതിയിൽ അതിന് വേറെ ചില കർമ്മങ്ങളുണ്ട്.
ഉവ്വ്. ഉം, ഉം,
അതായത് കിടപ്പിലായിട്ട് മരണവുമില്ല എന്നാൽ ജീവിതവും ഇല്ലാത്തൊരു ഇതിൽ കിടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനത്തെവർക്ക് വേറെ ചില ക്രിയകൾ ചെയ്തിട്ടാണ് അവർക്ക് റെഡിയാക്കി കൊടുക്കുക.
ഉം. ഉം, ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉവ്വ്.
ക്രിയാപദ്ധതി വേറെ ഉണ്ട്, അത് പലർക്കും അറിയാത്തൊരു വിഷയമാണ്.
ഉം. അല്ല, ഇതിനൊരു വാദം എന്നുള്ള രീതിയിലാണ് ആളുകൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതേ. എന്നാ പിന്നെ മരിക്കാതെ.
അല്ല, അത് വാദിക്കുന്നവരെ പ്രത്യേകത എന്താ വെച്ചാൽ അത് അനുഭവമില്ലാത്തവരാ.
ഉം.
പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് കുറ്റം പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് കടന്നു കിട്ടണം.
അതെ അതെ. ഉം.
പിന്നെ രണ്ടാമത്തെ വേറെ ഒരു വിഷയം വെച്ചാൽ ഇപ്പോൾ ഒരാളിൽ എന്താ പ്രശ്നം നമുക്ക് പറയാം. ഇപ്പോൾ ഗാലറിയിൽ നിന്ന് കളി കാണാൻ സുഖമെന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ് ഇതിൻ്റെ വിഷയം.
ഉം, ഉം.
ഇപ്പം മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളത് അതിന് വിശ്വസിക്കണം, എൻ്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാനത് ചെയ്താൽ ശരിയാവും.
ഉം, ഉം. ഉം.
അങ്ങനെ വിശ്വസിക്കാത്ത ഒരാൾ മന്ത്രം ജീവിച്ചിട്ട് കാര്യമില്ല.
ഉം, ഉം.
നമുക്കത് മാറണം എന്നുള്ളൊരു ബോധ്യം വരണം.
ഉം.
കാരണം ഇതിലൊരു പിറ്റ്യൂട്ടറി എന്ന് പറഞ്ഞ സംഭവമുണ്ട് നമ്മളെ ഇതിൽ, ആ പിറ്റ്യൂട്ടറിയിൽ നിന്നാണ് ഇതിൻ്റെ കാര്യങ്ങൾ പുറപ്പെടുന്നത്.
ആ, ബ്രെയിനില്. ഉം, ഉം, ഉം.
നമ്മൾ രോഗത്തെ ഉണ്ടാക്കുന്നതും ഇതാണ്, അത് മാറുന്നതും അത് തന്നെയാണ്.
ഉം, ഉം, ഉം.
അത് ശാസ്ത്രീയമായിട്ട് അങ്ങനെ തന്നെയാണ്.
അതായത് മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തകള്.
ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ രോഗിയായി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, ഈ കാലൻ്റെ ഭാര്യയാണ് അയ്യോ.
ഉം, ഉം.
ഇപ്പം നമ്മൾ പലരും വീട്ടിൽ അയ്യോ അയ്യോ എന്നറിയുന്നുണ്ട്. ആ കാലൻ്റെ വൈഫിൻ്റെ പേരാണ് അയ്യോ എന്ന് പറഞ്ഞാൽ.
അതെ. ശരിക്കും അങ്ങനെ തന്നെയാണോ?
അതെ അതെ, അങ്ങനെയാണ് ഞാൻ കേട്ട് പഠിച്ചത്.
ആണോ? ആ, ആ.
അപ്പോൾ ഈ അയ്യോ എന്ന് പറയുമ്പോൾ കാലൻ വിളി വെക്കും. അപ്പോൾ കാലൻ്റെ ഭാര്യ വിളി വെക്കുമ്പോൾ കാലനെ പറഞ്ഞയക്കുന്ന.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാനത് ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞപ്പോൾ അവർ അയ്യോ എന്ന് പറയലില്ല, നിർത്തി പേടിച്ചിട്ട്.
ഉം, ഉം. ഉം, ഉം.
അതാണ് സംഗതി.
ആ, ആ.
അപ്പം നമ്മളെന്താ വിഷയം വെച്ചാൽ നമ്മൾ മരണത്തിനെ ജയിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് തിരുവനന്തപുരത്ത്, അവരെ അമ്മ കുറച്ച് സീരിയസ് ആയിരുന്നു.
ഉം.
അപ്പം എന്നെ അവിടുന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉടനെ തന്നെ മൃത്യുഞ്ജയ ക്ഷേത്രത്തിൽ പോയിട്ട് പരിഹാരം ചെയ്യാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഓവർകം ചെയ്ത് അവർ രക്ഷപ്പെട്ടു.
ഉം.
പക്ഷെ 6 മാസം കഴിഞ്ഞാൽ പിന്നെയും അവർ ഇതേമാതിരി രോഗത്തിൽ മരിച്ചു.
ഉം, ഉം.
അപ്പം മരണത്തിന് ഫുള്ളായിട്ട് അങ്ങനെ ഇതാക്കാൻ കഴിയില്ല, തടഞ്ഞു നിർത്താൻ പറ്റില്ല, അത് ഉറപ്പല്ലേ, കാരണം ജനിച്ചാൽ മരിക്കുന്നുള്ള ഉറപ്പാണ്.
തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഉം, ഉം. അതെ.
പക്ഷേ നമുക്കെന്താ വെച്ചാൽ മാക്സിമം പിടിച്ചു നിർത്താനാവും.
ഉം, ഉം.
അതാണ് ആ മന്ത്രത്തിൻ്റെ പ്രത്യേകത.
ഉം, ഉം.
പിന്നെ ഈ രോഗശയ്യയിലുള്ള ആൾക്കാർക്ക് ചില കാര്യങ്ങളുണ്ട്, അതൊരുവിധ ആൾക്കാർക്ക് അറിയില്ല.
ഉം. ഉം, ഉം.
അതായത് നമ്മൾ പിന്നെ അതിൻ്റെ ഒരു പശുദാനം എന്നതിന് പറയുക.
ഉം, ഉം, ഉം.
പശുദാനം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്.
ഉവ്വ്.
അതായത് പറ്റ കിടപ്പിലായിട്ട് അവർക്കൊരു മോക്ഷം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടാവും.
ഉം.
നരകിക്കുക എന്നൊക്കെ പറയുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, അവർക്ക് പശുദാനം ചെയ്താൽ വളരെയേറെ നല്ലതാണ്.
ഉവ്വ് ആ. ഉം ഉം ഉം.
പശുദാനം എന്ന് പറഞ്ഞാൽ പശുവിനെ കൊടുക്കുക എന്നുള്ളതല്ല കേട്ടോ.
ഉം.
പശുദാനം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറ്റില അടക്ക, ഡബിൾ മുണ്ട്, അതായത് കസവിൻ്റെ ഡബിൾ മുണ്ട്, പിന്നെ ദക്ഷിണ, ഇത് വെച്ചിട്ട് രോഗിനെ തൊട്ടിട്ട് ബ്രാഹ്മണന് കൊടുക്കുക.
ഉം ഉം ഉം.
അതാണ് പശുദാനം എന്ന് പറഞ്ഞാൽ.
ഉം ഉം.
മാത്രമല്ല ഇവർക്ക് വേറൊരു സംഗതി കൂടി ഉണ്ട്.
ഉം.
വിഷ്ണു സഹസ്രനാമം പിന്നെ പൂജാരി, അമ്പലത്തിൽ പൂജാരിനെ കൊണ്ട് 3 ജപിക്കുക, എന്നിട്ട് അത് തീർത്ഥമായിട്ട് കൊടുക്കുക.
ഉം. തീർത്ഥമായിട്ട് കൊടുക്കുക. ആ.
അതും വളരെ നല്ലതാണ്.
ഉം ഉം.
അങ്ങനെ ഒരു സംഗതിയുണ്ട്. പിന്നെ ചില ദിക്കിലേക്ക് വേറൊരു ക്രിയയുണ്ട്, അത് മാഡത്തിന് അറിയില്ല.
ഉം ഉം ഉം.
അതായത് താഴ്ന്ന ജാതിയിലൊക്കെ പെട്ട ഇതിൽ പെട്ട ആൾക്കാരെന്താ ചെയ്യുക വെച്ചാൽ കോഴീനെ ഒഴിഞ്ഞ് വാങ്ങും, അതായത് മോക്ഷം കിട്ടാൻ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് ഒഴിഞ്ഞ് വാങ്ങി കൊണ്ടുപോയി അതിനെ അറുത്ത് കഴിഞ്ഞാൽ കാലം കൊണ്ടുപോകുന്നതാണ് ഒരു വിശ്വാസം.
ഉം ഉം ഉം.
അങ്ങനെയുണ്ട്.
ഉം ഉം.
ഇത് ഞാൻ പറഞ്ഞ കുറച്ചും കൂടി വേറെ ലെവലിൽ, ഇത് മറ്റേ ലെവല, രണ്ട് ലെവലും നടക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അതാണ്
ഉവ്വ്. അപ്പൊ ഇതിനൊരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ പറഞ്ഞ ചടങ്ങ്.
ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും മോക്ഷം കൊടുക്കുക തന്നെയാണ്.
ഉം ഉം.
കാരണം വിഷ്ണു സഹസ്രനാമം, അതായത് ഭഗവാന്റെ നാമം ജപിച്ചത് കൊടുത്താൽ തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്.
ഉവ്വ്.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഗംഗ തീർത്ഥം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ തീർത്ഥം കിട്ടണം, അങ്ങനെയും കൊടുക്കാം.
ഉം ഉം. ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ജന്മത്തിലുള്ള ഇയാളെ ദുരിതത്തിനൊരു അറുതി കൊടുക്കുകയാണ്.
ഉവ്വ്. ആ.
അതിൽ കൂടെ ഇവർക്കൊരു മോക്ഷം കിട്ടുക, അതാണ് ഉദ്ദേശം.
ഉം ഉം ഉം. ഉവ്വ്. അത് ഈ മന്ത്രങ്ങളുടെ ഒക്കെ ഉദ്ദേശം അതാണ്.
അല്ല, മന്ത്രത്തിൻ്റെ അല്ല, ഈ കർമ്മത്തിൻ്റെ.
ഉം.
അതായത് നമ്മളിപ്പോൾ ബ്രാഹ്മണനെ കൊണ്ട് വന്നിട്ട് പശുദാനം ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അത് ഈ രോഗിനെ തൊട്ട് കൊടുക്കണം.
കർമ്മങ്ങളുടെ ഉദ്ദേശം. ഉം.
പക്ഷെ അത് ബ്രാഹ്മണനായാലും പൂജാരിയായാലും അയാൾ തയ്യാറാണ് അത് ഏറ്റെടുക്കാൻ.
ഉം ഉം ഉം.
ചിലവരത് തയ്യാറായില്ലേ കുടുങ്ങി.
അതെ.
കാരണം എന്ന് വെച്ചാൽ ഇയാളെ ഇവരെ ദുരിതമാണ് അത് ഏറ്റെടുക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ പലരും ഇപ്പം എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ അമ്മ സുഖമില്ലാതെയായി എന്താ ചെയ്യുക, തീരെ വയ്യാണ്ടിയായി, നമുക്ക് ആളെ അപ്പം രക്ഷപ്പെടുത്താനുള്ളൊരു വഴികളൊക്കെ നോക്കിയിട്ടും പിന്നെ ഇങ്ങനെ കിടപ്പിലാണെങ്കിൽ പിന്നെ അടുത്തത് മോക്ഷമാണ്.
ഉം. ഉം. ഉം ഉം.
അവരെ അതിൽ നിന്ന് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള അതിന് ഏറ്റവും നല്ലൊരു സംഭവം എന്താ വെച്ചാൽ നല്ലൊരു ബ്രാഹ്മണ അല്ലെങ്കിൽ ഒരു പൂജാരിനെ കണ്ടിട്ട് അയാൾക്ക് ദാനം കൊടുക്കുക.
ഉം. ഉം ഉം.
പശുദാനം എന്നുള്ള രീതിയിൽ ഇവരെ രോഗിനെ തൊട്ട് കൊടുത്താൽ 3 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുന്നു പറയുന്നു.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ 2-3 അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
ഉവ്വ്.
ഓ.
ഉം. ഓക്കെ. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.